ത്യാഗത്തിന്റെ സന്ദേശമുയർത്തി ഇന്ന് ചരിത്ര പ്രസിദ്ധമായ അറഫ സംഗമത്തിന് പുണ്യഭൂമി സാക്ഷ്യം വഹിക്കും. യൗമു തർവിയയായ ദുൽഹിജ എട്ടിന് ഒരു പകലും രാത്രിയും തമ്പുകളുടെ നഗരിയായ മിനായിൽ സംഗമിച്ചതിനു ശേഷമാണ് പ്രാർത്ഥനാ നിർഭരരായ മനസ്സുമായി തീർത്ഥാടകർ പുലർച്ചെയോടെ അറഫയിൽ എത്തിച്ചേരുക. വ്യാഴാഴ്ച ലുഹർ നിസ്കാരത്തോടെ അറഫയിലെ മസ്ജിദുൻ നമിറയിൽ നടക്കുന്ന അറഫ ഖുതുബയോടെയാണ് അറഫ സംഗമത്തിന് തുടക്കമാവുക. വിവിധ ലോക രാജ്യങ്ങളിൽ നിന്നും സൗദിയിൽ നിന്നുമായി ഇരുപത് ലക്ഷത്തിലേറെ ഹാജിമാരാണ് ഈ വർഷത്തെ അറഫ സംഗമത്തിന് സാക്ഷ്യം വഹിക്കുക. ലുഹർ, അസർ നിസ്കാരങ്ങൾ ഇവിടെ വെച്ച് ഒന്നിച്ച് നിർവഹിക്കും. അഷ്ടദിക്കുകളിൽ നിന്നും ഒഴുകിയെത്തിയ ജനലക്ഷങ്ങൾ കനത്ത ചൂടിനെ അതിജയിച്ച് അറഫ മൈതാനിയിൽ ഒത്തുചേർന്നതോടെ ഇസ്ലാമിക സാഹോദര്യത്തിന്റെ പരിച്ഛേദമായി മാറും. ഇസ്രായേൽ പലസ്തീനിൽ സംഹാര താണ്ഡവമാടി പതിനായിരക്കണക്കിന് മനുഷ്യ ജീവനുകൾ അപഹരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്നത്. പീഡനം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയും അറഫ ഖുതുബയിൽ നടക്കും. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തന്റെ ലക്ഷത്തിലധികം വരുന്ന അനുചരന്മാരെ ഒരുമിച്ച് കൂട്ടി നടത്തിയ ഹജ്ജത്തുൽ വിദായിലെ മാനവിക പ്രഖ്യാപനം അറഫ പ്രഭാഷണത്തിന്റെ സ്മരണ പുതുക്കിയാണ് എല്ലാ വർഷവും അറഫ സംഗമവും പ്രഭാഷണവും നടക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അറഫ മൈതാനിയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ജബൽ റഹ്മയായിരുന്നു തിരുനബിയുടെ വിടവാങ്ങൽ പ്രസംഗത്തിന് വേദിയായത്. മക്കയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ തെക്കു കിഴക്കായിട്ടാണ് ജബൽ അൽ റഹ്മ, കരുണയുടെ പർവ്വതം എന്ന പേരിൽ കൂടി അറിയപ്പെടുന്ന അറഫ മല സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം എഴുപത് മീറ്റർ ഉയരമുള്ള അറഫയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്തിന് നാനൂറ്റി അൻപത്തിനാല് മീറ്റർ ഉയരമാണുള്ളത്. ഹജ്ജ് വേളയിലെ അറഫ ദിനത്തിൽ ദിക്റുകളും മറ്റും ഇബാദത്തുകളുമായി പ്രഭാതം മുതൽ പ്രദോഷം വരെയാണ് ഹാജിമാർ അറഫയിൽ കഴിയുക. സൂര്യാസ്തമയ ശേഷം ഹാജിമാർ മുസ്ദലിഫയിലേക്ക് നീങ്ങും. അവിടെ നിന്നും ശേഖരിക്കുന്ന ചെറിയ കല്ലുകൾ ഉപയോഗിച്ചാണ് വെള്ളിയാഴ്ച മുതൽ ഹാജിമാർ ജംറയിൽ കല്ലേറ് കർമ്മം നിർവഹിക്കുക. വെള്ളിയാഴ്ച പുലർച്ചെയോടെ ഹാജിമാർ മിനായിൽ തിരിച്ചെത്തിയാണ് കല്ലേറ് നിർവഹിക്കുക. അതിനുശേഷം തമ്പുകളിലെത്തുന്ന തീർത്ഥാടകർ മറ്റു കർമ്മങ്ങൾ പൂർത്തിയാക്കും. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് നാടുകളിൽ വെള്ളിയാഴ്ചയാണ് ബലിപെരുന്നാൾ ആഘോഷം. ബലിപെരുന്നാൾ ദിവസം ജംറകളിലെ കല്ലേറ് കർമ്മം പൂർത്തിയാക്കിയ ശേഷം മക്കയിലെ മസ്ജിദുൽ ഹറമിലെത്തി ത്വവാഫ് കർമ്മം പൂർത്തിയാക്കും. തുടർന്ന് സൂര്യാസ്തമയത്തോടെ ഹാജിമാർ രാ പാർക്കുന്നതിനായി വീണ്ടും മിനായിൽ തിരിച്ചെത്തും. മസ്ജിദുൽ ഹറമിലെ ഇമാമും പ്രഭാഷകനുമായ ഷൈഖ് സ്വാലിഹ് ബിൻ ഹുമൈദ് നമിറയിൽ വെച്ച് ഈ വർഷത്തെ അറഫ ഖുതുബ നിർവഹിക്കും.
കഴിഞ്ഞിട്ടാ എന്നാ ആമീൻ പറഞ്ഞാൽ മതി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.